Varkala Swasthik Jyothisham YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വർഷത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ടിലെ വ്യാഴ പകർച്ച, വ്യാഴത്തിൻ്റെ മാറ്റം ചില നാളുകാർക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതിൽ മൂന്ന് നക്ഷത്രക്കാർക്കുള്ള ഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കന്നിക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർ, അത് ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര. കന്നി രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർ, ഉത്രം, അത്തം, ചിത്തിര അര തുടങ്ങിയിരിക്കുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഒരു ദുരിതകാലത്തിൻ്റെ അവസാനമാണ് വ്യാഴത്തിൻ്റെ മാറ്റം. യഥാർത്ഥത്തിൽ വ്യാഴത്തിൻ്റെ മാറ്റം ഈ വർഷം മെയ് മാസം ഒന്നാം തീയതി വൈകുന്നേരം മേടരാശിയിൽ നിന്ന് ഇടവ ഇടവരാശിയിലോട്ടാണ് പോകുന്നത്. മേഷരാശിയിൽ നിൽക്കുന്ന ഈ വ്യാഴം കന്നിക്കൂറുകാർക്ക് ദുരിതമാണ്, ദുഃഖമാണ്. സർവപ്രണാശോ വിപത്തോ അപവാദോ, വീഴ്ച, താഴ്ച, ദുഃഖം, അപമാനം, നഷ്ടം, ക്ലേശം, മാനസികമായ പ്രയാസം, ധനസംബന്ധമായ ദുരിതമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാണ്ടായിട്ട് ഇന്ന് ആ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വൈകുന്നേരത്തോടു കൂടി മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലോട്ട് മാറുന്നു. കന്നിക്കൂറുകാർക്ക് അത് ഒമ്പതാം ഭാവമാണ്. ചന്ദ്രാൽ ഒൻപതാം ഭാവമായിട്ടുള്ള ഇടവത്തിലോട്ടുള്ള ആ മാറ്റം അതവർക്ക് ഗുണം ചെയ്യും. ഭാഗ്യധർമ്മ തപസ്താത സുധാത്മജ ദാനോ ഉപാസന സൗശീല നവമാത്. ഭാഗ്യം, ധർമ്മം, പുണ്യം ഒക്കെയാണ് ഒമ്പതാം ഭാവം. ആ രാശിയിലാണ് സർവ്വ ദൈവാധീനകാരകനായിട്ടുള്ള ഗുരു ചെല്ലുന്നത്, വ്യാഴം ചെല്ലുന്നത്. അപ്പോൾ എന്തൊക്കെ ലഭിക്കും, എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ, ഭാര്യാപുത്രധനാഗമോ സിദ്ധിഞ്ച കർമാജ്ഞയ. ഭാര്യാപുത്രധനാഗമോ, കുടുംബത്തിന്റെ സൗഖ്യത ഉണ്ടാകും. അഷ്ടമത്തിലുണ്ടായിരുന്ന വ്യാഴം നൽകിയ കുടുംബ ദുരിതങ്ങളെല്ലാം മാറി ഭാര്യ പുത്രധനാഗമോ, ഭാര്യ കുടുംബജീവിതത്തിന്റെ ഗുണങ്ങൾ, പുത്രധനാഗമോ പുത്രന്മാരിൽ നിന്നുള്ള ഗുണങ്ങൾ, മനസ്സിൻ്റെ സന്തോഷം, ധനം ലഭിക്കും, ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങൾ, ഗുണപ്പെട്ട ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. സിദ്ധിഞ്ച കിട്ടും. കർമാജ്ഞ, കർമ്മത്തിൽ നിന്ന് അവനവൻ്റെ കർമ്മത്തിൽ നിന്ന് കിട്ടേണ്ട ഗുണങ്ങൾ, ഇതുവരെ അവനവൻ്റെ കർമ്മത്തിലുണ്ടായിരുന്ന തടസ്സങ്ങൾ ഒക്കെ മാറി അവനവൻ്റെ പ്രവൃത്തി മേഖലയിൽ ഗുണവും ഐശ്വര്യവും അതിലുള്ള ഗുണപ്പെട്ട അനുഭവങ്ങളും ഉണ്ടാകും. അങ്ങനെ അഷ്ടമത്തിലെ വ്യാഴം മാറി ഈ പറഞ്ഞിരിക്കുന്ന ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെയുള്ള പൂർണ്ണമായ ഒരാണ്ട് വ്യാഴത്തിൻ്റെ ഗുണങ്ങളാണ് അനുഭവത്തിൽ വരാനിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കുകയും ചെയ്യും, ഗുണപ്പെട്ട അവസ്ഥ വരികയും ചെയ്യും. പുണ്യപ്രവൃത്തികൾ അനുഭവത്തിലുണ്ടാവും, പുണ്യവൃത്തിയിൽ താല്പര്യമുണ്ടാകും, തീർത്ഥാടനാദി കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും. അതൊക്കെ കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഗുണപ്പെട്ട അനുഭവങ്ങളും സ്വസ്ഥതയും ധനഗുണവും അനുഭവത്തിലുണ്ടാകും.
ഇനി ഈ കാലഘട്ടത്തിൽ വ്യാഴം അനുഭവത്തിൽ ഗുണമാണ്. എന്ത് ചെയ്യണം? വിഷ്ണുവിനെ തന്നെ ഭജിക്കുക. വൈഷ്ണവാരാധന ഏറ്റവും നല്ലത് തന്നെയാണ്. വ്യാഴം അനുഭവത്തിൽ ഗുണമാണ് ജാ ഗോചരാൽ. എന്നാൽ പോലും ആ വിഷ്ണു ഭജന ഉണ്ടെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലും ബുധനാഴ്ച ദിവസങ്ങളിലുമൊക്കെ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് ഭാഗ്യസുക്താദി മന്ത്രം ജപിച്ചോ പുരുഷസുക്താദി മന്ത്രങ്ങൾ ജപിച്ചോ വിഷ്ണുവിനെ ഭജിക്കുന്ന പക്ഷം ഗുണങ്ങൾ ഇരട്ടിയായിട്ട് കിട്ടും. ഗുണങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവത്തിൽ വരും. ജാതകത്തിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ തടസ്സങ്ങൾ മാറ്റിയിട്ട് ആ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവത്തിലുണ്ടാകും. വർക്കല സ്വസ്തി ജ്യോതിഷം യൂട്യൂബ് ചാനലിന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. മറ്റു വീഡിയോയിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.